So welcome back to another epic episode. അപ്പോൾ ഇന്നൊരു പുതിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ന് ഏതൊരു വ്യക്തിയുടെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മൈൻഡിൽ കൂടെ പോകാറുണ്ട്. ഇപ്പോഴത്തെ സമയത്താണെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ സാധനങ്ങൾ കിട്ടാനുള്ള ഷോർട്ടേജ് അടക്കം നമുക്കിവിടെ വരുന്നുണ്ട്. ഇപ്പൊ 5 രൂപയ്ക്കും 50 രൂപയ്ക്കും കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങൾ ഇരട്ടി വില കൊടുത്താണ് നമ്മൾ മേടിക്കാറുള്ളത്. അപ്പൊ ആ സമയത്ത് വീട് വെക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് രൂപ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആവാനുള്ള രീതിയിലോട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പം നമുക്ക് എങ്ങനെ നമ്മുടെ ആ ഒരു സേവിങ്സ്, നമ്മളെല്ലാവരും സേവിങ്സ് വെച്ചായിരിക്കും നമ്മളൊരു വീട് പണിയാൻ വേണ്ടി നോക്കാറുള്ളത്. ആ സമയത്ത് നമ്മുടെ ബഡ്ജറ്റ് കുറച്ച് എങ്ങനെ നമുക്ക് മാക്സിമം സേവ് ചെയ്ത് നമ്മുടെ വീട് കിട്ടില്ലമായിട്ട് പണിയാന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ വീട് വെക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് മെറ്റീരിയൽസിലാണ്. ഇപ്പം പ്ലാസ്റ്ററിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പൂശ്, എല്ലാത്തിനായാലും നല്ലൊരു എക്സ്പെൻസ് നമുക്ക് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഇപ്പം നമുക്ക് പ്രോഡക്ട്സുകളെല്ലാം വരുന്നത് പുറത്തുനിന്നാണ്. ഇപ്പൊ തമിഴ്നാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നായിരിക്കും നമുക്ക് വരുന്നത്. ആ സമയത്ത് നമുക്ക് കേരളത്തിൽ കിട്ടിക്കുന്നതിന്റെ ഇരട്ടി പൈസ കൊടുത്തായിരിക്കും നമ്മൾ പ്രോഡക്റ്റുകൾ മേടിക്കേണ്ടത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ബഡ്ജറ്റ് പിന്നും കൂടെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഒരു വീടിന്റെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ സേവ് ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് ഏരിയകളുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പൊ മെയിനായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു വീടിന്റെ പ്ലാസ്റ്ററിങ്ങിലാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റിയതാണെന്ന് പറയാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് സാധാ പ്ലാസ്റ്ററിങ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ ഈ ഒരു വീടിന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്. അതിന്റെ എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ്, അതുപോലെ തന്നെ എത്ര രൂപ നമുക്ക് കോസ്റ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഹീറ്റ് നമുക്ക് എങ്ങനെ റെഡ്യൂസ് ചെയ്യാന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് വീടോ അതുപോലെ തന്നെ വീട് വെക്കാൻ അല്ലെങ്കിൽ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് അവരെ പൈസ കുറച്ച് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. സോ നമ്മുടെ വീട്ടിൽ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു ടീമുണ്ട്. ഇപ്പം പ്ലാസ്റ്ററിങ്ങിന് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയ സമയത്ത് എനിക്ക് ഓക്കെ ആയില്ലായിരുന്നു, അതല്ലെങ്കിൽ ഫാമിലിക്ക് ഓക്കെ ആയില്ലായിരുന്നു. പക്ഷെ ഓക്കെ ഒരു ടീം ഉണ്ടായിരുന്നു. ഒരുപാട് നാളത്തെ റിസർച്ചിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്ററിങ് ചെയ്യാന്ന് പ്ലാൻ ചെയ്തത്. ഈവൻ പാരന്റ്സ് പോലും ആദ്യമേ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ഇതൊരു മോഡേൺ രീതിയിലെ ഒരു മെത്തേഡ് ആയതുകൊണ്ട് ഇത് എങ്ങനെയായിരിക്കും, ഇതിന്റെ ഡിഫോൾട്ട് എന്തായിരിക്കും നമുക്കൊന്നും അറിയത്തില്ല. എന്തായാലും പരീക്ഷിക്കാന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അതൊക്കെ ഏത് ടീമാണ് നമ്മൾ ചെയ്യുന്നത്, അവരെ ഫുൾ ഡീറ്റെയിൽ എന്തൊക്കെയാണ് ഇതിൽ വരുന്ന യൂസേജ് അടക്കം ക്ലിയർ ആയിട്ട് ഇന്ന് നമ്മുടെ കൂടെ ആൾക്കാർ പറഞ്ഞു തരുന്നതാണ്. എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം.
I see her rolling up, Uber black Cadillac, high heel boots, and a sexy body full of tats. Baby's bad, oh baby's hella bad. After her there ain't no coming back. Wanna take a run at that? I think she's feeling me, turn it up a few degrees. My imagination of her body gets the best of me. Oh gosh, she's such a tease, bitten lips, bruised knees. I'm addicted to her new.
നിങ്ങൾ ഇപ്പൊ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പൊ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ജസ്റ്റ് പുട്ടി വർക്ക് ഇപ്പൊ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ കൂടെ കുറച്ച് ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മുകളിലെ നിങ്ങൾ വിഷ്വൽ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുകളിലും ഫൈനൽ സ്റ്റേജ് ആയിട്ടില്ല, ജസ്റ്റ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത് വരാൻ പോകുന്നത്. ഇതിനെ കുറിച്ച് എന്തൊക്കെയാണ് ഇതിന് നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്നത്, എത്ര രൂപ സേവ് ചെയ്യാൻ നടക്കും, നമുക്ക് ക്ലിയർ ഐഡിയ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും കണ്ടു നോക്കാം. സോ ഇനി നമുക്ക് മുകളിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പൊ അവിടെ നമ്മുടെ ഈ ഒരു ടീമിന്റെ മെയിൻ ആൾക്കാർ അവിടെ ഉണ്ട്. അവർ ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഇതിന്റെ പെർഫെക്ഷൻ എങ്ങനെയാണ്, ഇതിന്റെ വർക്കിംഗ് പ്രൊസീജിയർ എങ്ങനെയാണ്, എന്തുമാത്രം ഹീറ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് ഇതിലെ ഡൗൺഫോൾസ്, ഇതിന്റെ പോസിറ്റീവ്സ് എന്താണെന്ന് ഇവർ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ നമുക്ക് പരിചയപ്പെടാം. എന്തായാലും മുകളിലോട്ട് കയറുക. അപ്പൊ മുകളിലോട്ട് വരുന്ന ഈ സമയത്ത് ഇതാണ് ഇവിടുത്തെ ഫിനിഷിംഗ് എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ല, ഇപ്പോഴും പറയുന്നു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് ആ ഒരു ഫിനിഷിംഗ് കിട്ടുന്നുണ്ട്, സ്മൂത്ത്നെസ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ വരുന്ന ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ട് ഗസ്റ്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കോളും.
ഹായ്, എൻ്റെ പേര് നിജാസ്. ഞാൻ ഈസി പ്ലാസ്റ്റ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ കൊല്ലത്തെ അസോസിയേറ്റ് ആണ്. ഇത് ഞങ്ങളുടെ സോണൽ മാനേജറാണ്.
ഞാൻ ശ്രീകുമാർ, പാലക്കാടാണ് സ്വദേശം. ഞാൻ ഈസിയുടെ സൗത്ത് ഹെഡാണ്.
ഞങ്ങളുടെ വർക്ക് വരുന്നത് സിമന്റ് തേപ്പിന് പകരമായിട്ട് ജിപ്സം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്യുന്നതിന്റെ വർക്കാണ് നമുക്ക് വരുന്നത്. ഇതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇത് പുട്ടി ഫിനിഷിങ്ങിലേക്കാണ് എത്തുന്നത്. അപ്പൊ നമുക്ക് ഗുണം എന്ന് ഉദ്ദേശിക്കുന്നത് സിമന്റ് തേച്ച് രണ്ട് കോട്ട് വൈറ്റ് സിമന്റ് ചെയ്ത് പുട്ടിയിടുന്ന ചെലവ് വെച്ച് നോക്കുമ്പോൾ സിമന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ച് ജിപ്സം പ്ലാസ്റ്റർ 30% കോസ്റ്റ് വൈസ് ലാഭമാണ് ചെലവ് വെച്ച്. അതായത് നോർമലി നമുക്ക് സിമന്റ് തേപ്പിന് ഒരു റേറ്റ്, വൈറ്റ് സിമന്റ് ചെയ്യണം, ഇത് കൂടാതെ 7 ദിവസം നനയ്ക്കണം, ഇതിന് ശേഷം 2 കോട്ട് പുട്ടിയിടണം.
മെറ്റീരിയൽ കോസ്റ്റ്
ഇത് ഇത്രയും പ്രോസസ്സ് നടക്കുന്നതിന് പോലും ഏകദേശം ഒരു മാസത്തിന് മുകളിൽ ടൈം എടുക്കും. അതായത് ഇപ്പം സാറിന്റെ ഈ ഒരു വീട് ഏകദേശം ഞങ്ങളുടെ വർക്ക് മാത്രം 7800 സ്ക്വയർ ഫീറ്റോളം പ്ലാസ്റ്ററിങ് ഏരിയ വരുന്ന ഒരു വലിയൊരു വർക്ക് വീടാണ്. അപ്പം ഇത് നോർമലി ചെയ്തെടുക്കണമെങ്കിൽ സാറിന് ഇതിന് മാത്രം ഒരു 1.5 മാസം ടൈം അങ്ങ് നീണ്ടു.
വേണ്ടി വരും.
ഇതിപ്പോ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു സമയലാഭം സാറിന് ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നോർമലി ജിപ്സം ചെയ്ത് കഴിഞ്ഞാൽ ചൂട് കുറവായിരിക്കും എന്ന് നമ്മൾ അവകാശപ്പെടുന്നു. കാരണം ജിപ്സം പ്ലാസ്റ്ററിങ് ഒരിക്കലും ചൂടിനെ അബ്സോർബ് ചെയ്ത് റൂമിലേക്ക് അകത്തേക്ക് സ്വീകരിക്കത്തില്ല, ഒരിക്കലും ചെയ്യില്ല. അതായത് ഇതിനകത്ത് നിൽക്കുന്ന തണുപ്പിനെ ഇത് ലിബറേറ്റ് ചെയ്ത് പുറത്തും കളയത്തില്ല. അതാണ് AC ഇട്ടാൽ പോലും AC പെട്ടെന്ന് കട്ട് ഓഫ് ആവും.
ഓക്കെ.
അല്ലെങ്കിൽ AC നമ്മൾ യൂസ് ചെയ്ത് 1 മണിക്കൂർ ഉപയോഗിച്ചതിന് ശേഷം ഫാൻ ഇടുവാണെന്നുണ്ടെങ്കിൽ ആ തണുപ്പ് ഇതിനകത്ത് തന്നെ നിലനിൽക്കും.
പിന്നെ പ്രത്യേകിച്ച് ഒരു ഗുണം പറയുകയാണെന്നുണ്ടെങ്കിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങിനകത്ത് ക്രാക്ക് ഉണ്ടാവും, ജിപ്സത്തിനകത്ത് ക്രാക്ക് ഉണ്ടാവത്തതേ ഇല്ല, ഉണ്ടാവത്തേ ഇല്ല.
ഉണ്ടാവത്തേ ഇല്ല. നമ്മളെ പറഞ്ഞ ആണി അടിക്കുന്ന സമയത്താണ് മെജോറിറ്റി ആയിട്ട് ക്രാക്ക് ഉണ്ടാവുന്നത്.
അതെ അതെ അതെ, അത് ആണി അടിച്ച് കാണിക്കാം, വരുത്തേ ഇല്ല.
ആ ഇഷ്യൂ നമുക്ക് ഇവിടെ വരികയില്ല, ഉറപ്പായിട്ടും വരത്തില്ല.
ആണി അടിക്കാം ഉറപ്പായിട്ടും വരത്തില്ല. പിന്നെ നമുക്ക് ഈ ലിൻഡിലിന്റെ ഏരിയ എയർ ക്രാക്കുകൾ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ. ആ.
നമ്മൾ അങ്ങനെ വരുന്ന ഏരിയ എയർ ക്രാക്ക് കാണിക്കാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഫൈബർ മെഷ് യൂസ് ചെയ്യും.
ഓക്കെ.
മെഷ് യൂസ് ചെയ്താണ് ചെയ്യുന്നത്. കൂടുതലായിട്ട് റെസിഡൻഷ്യൽ ഏരിയയിൽ അതിന്റെ ആവശ്യം വരുന്നില്ല.
ആ.
കൊമേഴ്ഷ്യൽ സ്പേസ് ചെയ്യുമ്പോൾ കോളവും ബ്രിക്കും തമ്മിലുള്ള അകലം കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ മെഷ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സീലിങ്ങിന് ഒരു semi water resisted bond use ചെയ്യുന്നുണ്ട്. ഈ ബോണ്ട് യൂസ് ചെയ്തതിന് ശേഷമാണ് ഇത് പ്ലാസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പം അതിന്റെ പ്രത്യേകത ഒരു ക്വാളിറ്റി അതിനുണ്ടാവും.
സോ അപ്പൊ നമുക്ക് ഈ ജിപ്സം പ്ലാസ്റ്റർ നമുക്ക് ഏതൊക്കെ ഏരിയയിൽ ചെയ്യാനായിട്ട് പറ്റും?
സാർ, ഇപ്പം നോർമലി ഡയറക്റ്റ് വെള്ളം വീഴുന്ന സർഫസ് ഒഴിച്ച് ബാക്കി ഒരു ഏത് ഏരിയ വന്നു കഴിഞ്ഞാലും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാം. ഈവൻ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാറിന് സിറ്റൗട്ട് ഏരിയ ആണ്, ഇവിടെ നമ്മൾ ഈ സീലിംഗ്, ഈ വാള്, ഈ ബീം ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ. ചെയ്യാം.
ഈ ബീം നമ്മൾ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ടൈൽസ് വർക്ക് വരും.
ആ.
അത് നമ്മൾ മുൻകൂട്ടി കസ്റ്റമറിനോട് ചോദിച്ച് ടൈല് വരുന്ന ഏരിയ ഒഴിവാക്കിക്കൊണ്ടാണ് സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കാരണം നോർമലി ഉള്ള സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ റേറ്റ് ഒരു 5 രൂപ സ്ക്വയർ ഫീറ്റ് കൂടുതലാണ്.
ഓക്കെ.
കാരണം നോർമലി ചെയ്യുന്ന റേറ്റ് വെച്ച് നോക്കുമ്പോൾ പ്രാക്ടിക്കലി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുവാണ്.
ഓക്കെ.
കാരണം സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ കോസ്റ്റ് ഇവിടെ നമുക്കൊരു സ്ക്വയർ ഫീറ്റിന് 30 രൂപ 35 രൂപയ്ക്കൊക്കെ ചെയ്യാൻ പറ്റും.
ആ. ചെയ്യാൻ പറ്റും.
നമ്മൾ ചെയ്യുന്നത് സ്ക്വയർ ഫീറ്റ് പ്രീമിയം 45-നാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മൾ അതുകൊണ്ട് സിമെന്റ് പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം ടൈൽസ് ഒട്ടിക്കാം. അപ്പൊ കസ്റ്റമറിന് ആ ഒരു റേറ്റ് അതിനകത്ത് കുറവ് വരും.
ഓക്കെ.
പിന്നെ ഷെയ്ഡ് ഏരിയ വരുന്ന ഏരിയയിൽ 3 അടി തെള്ളിച്ച് പുറത്തോട്ട് നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തായിട്ട്, അതായത് ഇപ്പൊ നിലവിൽ ഡയറക്റ്റ് വെള്ളം വീഴുന്ന സർഫസിൽ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സിമെന്റിനുണ്ടാകുന്ന ചെറിയൊരു കുത്തല് പോലെയൊക്കെ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവാം.
ഓക്കെ. ആ. ഉണ്ടാവും ചാൻസ് ഉണ്ട്.
ഇപ്പം ഈസി പ്ലാസ്റ്റിന്റെ പ്രീമിയം മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോൾ സാറിന് ഞങ്ങൾ ലൈഫ് ടൈം വാറണ്ടി സർട്ടിഫൈഡ് ആയിട്ട് കമ്പനി ഇഷ്യൂ ആണ്.
ഓക്കെ. കമ്പനി ഇഷ്യൂ.
അതായത് ഞാൻ ഡീലറാണ്, കമ്പനി നേരിട്ടാണ് സാറിന് വാറണ്ടി ഇഷ്യൂ ചെയ്യുന്നത്.
ഓക്കെ. വാറണ്ടി ഇഷ്യൂ വരുന്നത്
അതായത് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തു തരുന്നത് കമ്പനിയാണ്.
കമ്പനി തന്നെ.
മെറ്റീരിയൽ, ലേബർ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത് തരുന്നത് കമ്പനിയാണ്.
ഓക്കെ. ലേബർ ഈ കമ്പനി തന്നെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
കമ്പനിയുടെ അതെ അതെ അതെ, കമ്പനി തന്നെയാണ് ഫുള്ള് ലേബറും ചെയ്തു തരുന്നത്, അതിന്റെ സൂപ്പർവിഷനും പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് സപ്പോർട്ടെല്ലാം വരുന്നത്. അത് നമ്മുടെ സാർ ശ്രീമാർ സാർ പറഞ്ഞു.
ഓക്കെ. ഓക്കെ. അപ്പൊ നമ്മുടെ കമ്പനി മെയിൻ ആയിട്ട് എവിടെയാണ് വരുന്നത്?
കമ്പനിയുടെ ഹെഡ് ഓഫീസ് വന്ന് നമുക്ക് മലപ്പുറത്താണ്. മലപ്പുറത്ത് മുണ്ടുംപറമ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മലപ്പുറത്താണ് വരുന്നത്. ഓക്കെ.
നമുക്കിപ്പോ ഓപ്പറേറ്റ് നമ്മൾ മൊത്തത്തിൽ ചെയ്യുന്നത് കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന ഇങ്ങനെയുള്ള 5-6 സംസ്ഥാനങ്ങളിൽ നമ്മളിപ്പോ ചെയ്യുന്നുണ്ട് നിലവിൽ.
ഓക്കെ. ചെയ്യുന്നുണ്ട് മെയിനായിട്ട്.
എല്ലാ സ്ഥലത്തും നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഡീലേഴ്സും ഉണ്ട്. ഡിസ്ട്രിക്ട് വൈസാണ് നമ്മൾ ഡീലേഴ്സിനെ കഴിഞ്ഞ വർഷം വരെ അപ്പോയിന്റ് ചെയ്തത്.
ഡീലേഴ്സാണ്.
ഇനി അത് താലൂക്ക് ബേസിലോട്ട് മാറാനുള്ളൊരു അന്തരീക്ഷം ഇപ്പൊ കേരളത്തിലുണ്ട്.
ഓക്കെ. ഓക്കെ. കാരണം വർക്ക് എക്സ്പാൻഡ് ആവുന്ന സമയത്ത് എന്തായാലും നമുക്ക് കാര്യമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് ഇറാൻ ഇമ്പോർട്ട് ചെയ്യുന്ന കമ്പനിയുടെ മെറ്റീരിയൽ തന്നെയാണ്.
മെറ്റീരിയലാണ്. ഓക്കെ.
നമ്മളിതിനകത്ത് ഈ കേരളത്തിൽ ഒരുപാട് ജിപ്സം മെറ്റീരിയൽസ് ഉണ്ടെങ്കിലും നമ്മൾ ഈസിയുടെ പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ലൈഫ് ടൈം അഷ്വർ ചെയ്യുന്നതാണ്, വാറണ്ടിയോട് കൂടി, ലൈഫ് ടൈം ആയിട്ട് കൊടുക്കുന്ന വാറണ്ടിയോട് കൂടി ചെയ്യുന്നതാണ്.
ഓക്കെ. ശരിയാണ്. ഓക്കെ. അപ്പൊ അതിന് നമുക്ക് പ്രൂഫായിട്ട് എന്താ വരുന്നത്?
നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് വാറണ്ടി കാർഡ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ലൈഫ് ടൈം കമ്പനിയും ഈ പറഞ്ഞ പാർട്ടിയും തമ്മിലുള്ള വാറണ്ടി കാർഡാണ് നമുക്ക് ചെയ്യുന്നത്.
ഓക്കെ, കമ്പനി കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതായത് സാറിന് എന്നോട് വച്ചേക്കുന്ന എഗ്രിമെന്റ് ഇല്ലേ, ആ ടൈംസിൽ സാറിന്റെ മിഥുൻ സാറിന്റെ ബ്രദറിന്റെ അഡ്രസ്സിലേക്ക് ആ അഡ്രസ്സ് ഞാൻ അവർക്ക് കൊടുക്കുകയും എത്ര സ്ക്വയർ ഫീറ്റ് നിലവിൽ ഈ വീട്ടിൽ കറന്റ് നമ്മൾ ചെയ്തു, ആ ചെയ്ത സ്ക്വയർ ഫീറ്റ് ഏരിയ ഉൾപ്പെടെ അതിൽ വെച്ചുകൊണ്ട് കമ്പനിക്ക് സെപ്പറേറ്റ്ലി ഒരു ബാർകോഡ് നമ്പർ ഉൾപ്പെടെ ഉണ്ടാക്കുന്നത് അത് അവർ അതിനകത്ത് മെൻഷൻ ചെയ്തുകൊണ്ടായിരിക്കും സാറിന് ഈ വാറണ്ടി കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്.
ആ. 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 ചെയ്തിട്ടുണ്ട്. ആ. ആ. ഓക്കെ. ഓക്കെ.
അത് പോസ്റ്റ് വഴി കമ്പനി നേരിട്ട് അയച്ചു തരും.
ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഈ വാറന്റിയുടെ കാര്യം പറഞ്ഞായിരുന്നു.
അതെ,
ഇപ്പം ഞാനിപ്പോ ഈ ഒരു കമ്പനി ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ വാറന്റി തന്നെയാണ്. അപ്പൊ ഈ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇത് ഒരു പുതിയ ആശയമാണ് ജിപ്സം എന്ന് പറയുന്നത്.
ഓക്കെ,
കാരണം നമ്മൾ നേരത്തെ ചെയ്ത സാധാ പ്ലാസ്റ്റിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലോട്ട് വരുന്നത്.
അതെ അതെ, തീർച്ചയായും,
അപ്പൊ ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ നമ്മൾ ആണി അടിക്കുന്ന സമയത്തായാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് വാറന്റി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മറ്റേത് നമുക്ക് തീർച്ചയായിട്ടും വാറന്റി ഒന്നുമില്ല, നമ്മൾ സ്വന്തമായിട്ട് അനുഭവിച്ചണം, എന്ത് വന്നാലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് വാറന്റി വരുന്നുണ്ടെന്ന് പറഞ്ഞു, അത് ഏതൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെയായിരിക്കും വാറന്റി കിട്ടുന്നത്?
നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ ക്രാക്സ് പോലുള്ള വിള്ളലുകൾ വരുമ്പോൾ നമുക്ക് സർവീസ് വാറണ്ടി ഉണ്ട്.
ഓക്കെ.
നമ്മൾ തന്നെ ഫ്രീ കോസ്റ്റിൽ നമുക്കത് ചെയ്തു തരും.
ഓക്കെ.
കൂടാതെ നമുക്ക് എർത്ത് ക്വിക്സ്, ഭൂകമ്പം അല്ലെങ്കിൽ പറഞ്ഞ ഫയർ ആക്സിഡന്റ് പോലുള്ള വീടിന് കേടുപാടുകൾ സംഭവിക്കുന്ന വല്ല ആക്സിഡന്റ് പോലുള്ളതാണ് നമുക്ക് പിന്നീട് വരുന്നത്.
ആ. ഓ. എല്ലാത്തിനും. ആ.
അതിനും ഈ ക്ലെയിം നമുക്ക് വാറണ്ടി കാർഡ് നമുക്ക് വെച്ച് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ. ഓ. വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും.
അതെ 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 അതെ,
ഓക്കെ. അത് നമുക്ക് ഈ പറഞ്ഞ ലൈഫ് ലോങ് ആണ് നമുക്കത് കിട്ടുന്നത്.
അതെ അതെ
തീർച്ചയായിട്ടും ലൈഫ് ലോങ് ആണ്. അതെ അതെ,
ഓക്കെ.
സാർ, വാറണ്ടി കാർഡിൽ ലൈഫ് ടൈം വാറണ്ടി എന്നുള്ളത് മെൻഷൻ ചെയ്തിരിക്കും.
ആ. Okay.
Life time product warranty, ഞങ്ങൾ ചെയ്യുന്ന മെറ്റീരിയലിന്റെ വാറണ്ടി.
ആ. ആ.
ഇപ്പം സ്വാഭാവികമായിട്ടും ജിപ്സത്തിൽ ക്രാക്ക് ഉണ്ടാവത്തില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാം, ചാൻസ് ഉണ്ട്.
ആ.
അതായത് വീടിന്റെ സ്ട്രക്ചർ ഇരുത്തി പൊട്ടിക്കഴിഞ്ഞാൽ അകവും പുറവും പൊട്ടുമ്പം ആ ക്രാക്ക് ഓൾറെഡി ഇവിടെ കാണിക്കും.
ഓ. ഓക്കെ.
അതായത് കല്ലിന്റെ ബ്രിക്കിന്റെ ഒരു 5 സെന്റിമീറ്റർ അളവിൽ കൂടുതലായിട്ട് ക്രാക്ക് ബ്രിക്ക് രണ്ടായി പൊട്ടി ഭിത്തിയിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രാക്ക് വെളിയിൽ കാണിക്കും.
ഓക്കെ.
അതൊരു എയർ ക്രാക്ക് പോലെ മൈന്യൂട്ടായിട്ട് കാണിക്കും.
ഓ.
എന്താണോ കംപ്ലൈന്റ് ഇതെന്നുള്ളത്. ഇപ്പം ഇദ്ദേഹം സോണൽ മാനേജറാണ്.
ആ.
അപ്പം നമ്മുടെ MDയുടെ പേര് ആഷിഖ് സാർ എന്നാണ്.
ഓ.
അപ്പം അദ്ദേഹം അത് ഡീൽ ചെയ്യും. അതിനായിട്ട് ഒരു വിങ് തന്നെ ഉണ്ട്. അതായത് അവര് വന്ന് ചെക്ക് ചെയ്തിട്ടേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഓ. ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതായത് ഒരു കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞാൽ സ്പോട്ടിൽ വന്ന് നമ്മൾ ചെയ്യില്ല.
ഓ. ഓക്കെ.
എന്ത് കാരണം കൊണ്ടാണ് ആ കംപ്ലൈന്റ് വന്നതെന്നുള്ളത് ടെക്നിക്കൽ ടീം വന്ന് ഓൾറെഡി നോക്കും.
ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞ് ആ ടെക്നിക്കൽ നോക്കിയിട്ടേ. ഓ.
നോക്കിയതിന് ശേഷം എന്റെ അടുത്ത് പറയുകയും നമ്മൾ ആ വർക്ക് ചെയ്തു തരികയും ചെയ്യും.
ചെയ്യും. ഇപ്പൊ അതുപോലെ തന്നെ എന്റെ അടുത്തൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇത് പ്രോപ്പർ ഫുൾ വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ് ആണ്.
യെസ്,
അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ വീടുകളിലും കൊച്ചു കുട്ടികളാണ്, നല്ല കുരുത്തക്കേടുള്ള കുട്ടികളും കാണും.
അതെ അതെ.
അപ്പൊ അവര് ഇതിലെ കുത്തി വരയ്ക്കുകയും വെള്ളം കോരി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാനുഫാക്ചറിംഗ് ഡിഫക്ട് വരാനുള്ള ചാൻസ് ഉണ്ടോ?
നമുക്ക് ഇല്ല, ഒരിക്കലും ഇല്ല. വെള്ളം അതിന്റെ നമുക്ക് അതിനകത്ത് ചേർത്ത് നോക്കുമ്പോൾ 2% വെള്ളമാണ് നമുക്ക് അതിനകത്ത് വലിക്കുക.
ഇല്ല. ഓക്കെ.
ബാക്കി ഒരിക്കലും ആ വലിവിന്റെ ലഭ്യത കുറവാണ്.
ഓ.
അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്കിംഗ് സ്റ്റേജിൽ നമ്മൾ ക്യൂറിങ്, അതായത് നനയ്ക്കേണ്ട കേസ് വരാറില്ല.
വരാറില്ല.
അതായത് സാറേ, ഇപ്പം സാറ് തന്നെ മെറ്റീരിയൽ ചൂസ് ചെയ്യുന്ന സമയത്ത് normal gypsum, HDMR gypsum, premium gypsum എന്നീ മൂന്ന് കാറ്റഗറിയിൽ നമുക്കിപ്പം കേരളത്തിൽ ജിപ്സം അവൈലബിൾ ആണ്. ഇതിൽ HDMR gypsum, high density moisture resistant gypsum എന്ന് പറഞ്ഞാണ് ആ ജിപ്സം ഇറക്കുന്നത്. പ്രീമിയം ജിപ്സം അത് നോർമലി ഉള്ള 200 മെഷ് വരുന്ന നമ്മുടെ മെറ്റീരിയൽ. ഈ HDMR ജിപ്സത്തിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ്സ്ചർ റെസിസ്റ്റന്റ് ചെയ്യും, ഈർപ്പത്തെ പ്രതിരോധിക്കും എന്നിവർ എടുത്തു പറയുകയാണ്. ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് പ്രീമിയം മെറ്റീരിയൽ.
ഓക്കെ.
HDMR ജിപ്സത്തിന് പോലും ആരും ഒരു കമ്പനി, അതായത് നമ്മൾ എന്നല്ല വേറൊരു കമ്പനി ചെയ്യുന്ന ഒരു കമ്പനി പോലും വാറന്റി കാർഡ് ഇഷ്യൂ ചെയ്യുന്നില്ല.
ചെയ്യാറില്ല.
ഈ പ്രീമിയം മെറ്റീരിയൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 100% ജിപ്സത്തിന്റെ റോക്കിനെ പൊടിച്ച് 200 മെഷിലേക്ക് ആക്കുന്നതും ഇതിനകത്ത് സെറ്റിംഗ് ടൈമിന് വേണ്ടിയിട്ട് നമ്മൾ റിട്ടാർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൗഡർ മാത്രമേ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. കെമിക്കലായിട്ടൊന്നും ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പണിക്കാർ പൂർണ്ണമായിട്ട് ഇത് കൈകൊണ്ട് തന്നെ ബക്കറ്റിൽ എടുക്കുകയും ഇത് കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുക. അതേസമയം നമുക്ക് സിമെന്റ് തൊടാൻ പറ്റില്ല, സിമെന്റ് നമ്മുടെ കൈക്കുള്ളിൽ പോകും.
ഇല്ല. ഞാനത് ശ്രദ്ധിച്ച കാര്യമാണ്. ഇവിടെ എല്ലാവരും സാധാരണ നമ്മൾ കുട്ടികളെ കാര്യങ്ങൾ
അതെ
അതെ അതെ അതെ അതെ
കൈ ജസ്റ്റ് നമ്മളൊരു നേക്കഡ് കൈ കൊണ്ടാണ് ഇതെല്ലാം പുഷ് ചെയ്യുന്നത്.
ഹാൻഡ് കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന രീതിയാണ്. അതെ അതെ,
ഇപ്പൊ നമുക്ക് ഇതിൽ അടിച്ചു നോക്കിയാ എന്തായിരിക്കും വരുന്നത്?
അടിച്ചു നോക്കാം.
തീർച്ചയായിട്ടും നോക്കണമല്ലോ.
ഞാൻ ചുറ്റിയെടുത്തോണ്ട് സാറേ അടിച്ചു.
എന്തായാലും നമ്മൾ അടിച്ചു നോക്കാം. അതുപോലെ തന്നെ വെള്ളം കൂടി ഒന്ന് മേടിച്ചു നോക്കാം.
അല്ല, ഇപ്പം നോർമലി ഇത് ഒരു പരസ്യവും രീതിയല്ല. അതായത് സാറിന്റെ കസ്റ്റമറാണ്, സാറിന് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറത് അടിച്ചു വെക്കണം.
ഇല്ല ഇല്ല, ഇത് ഞാൻ എന്റെ ഇത് ഞാൻ എന്റെ ഓപ്പൺ ആയിട്ടുള്ള റിവ്യൂ ഇതിൽ ഇവിടെ താമസം തുടങ്ങിയതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഞാൻ ജെന്യൂൻ ആയിട്ട് തോന്നിയതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല സന്തോഷം.
എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും നമുക്കൊന്ന് അടിച്ചു നോക്കാം. അപ്പൊ ഇവര് ഇത്ര കോൺഫിഡൻസോടെ പറയല്ലേ, എന്തായിരിക്കും എന്ന് എനിക്ക് സത്യം പറയാൻ നല്ല പേടിയുണ്ട്.
സാറേ, ഇത് ഞാൻ ഉറപ്പായിരുന്നു. സാർ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇത് പാടെ ഇളകി വരില്ല. ജിപ്സത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ജിപ്സം അമിനി, അതായത് ഒരു പതുങ്ങുന്നൊരു ഫീലില്ലേ, അതിലേക്ക് സാർ അടിച്ചു.
നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാനത് അടിക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു പോർഷനിലാണ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടിച്ചോ
കാരണം അങ്ങോട്ട് പൈപ്പ് കൊണ്ട് പോയിട്ടുണ്ട്, കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഇവിടെ അടിച്ചു നോക്കി.
അടിച്ചാ അടിച്ചോ അടിച്ചോ വലിച്ചടി. അല്ല അടിച്ചോ, ഇവിടെ എല്ലാം അടിച്ചോ.
പക്ഷേ ആ നമ്മളാ അടിച്ച ആ ഭാഗത്ത് ഇത് മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ സാധാരണ വീട്ടില് ഒരു ആണി അടിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടെ എല്ലാം പൊട്ടും. ഇപ്പൊ ഒരു ആണി വെച്ച് അടിച്ചു നോക്കാൻ വേണ്ടി പോവുകയാണ്. ആണി അടിച്ചു നോക്കാം. നല്ല കേറിയിട്ടുണ്ട് കേട്ടോ, നല്ല ടൈറ്റ് ആയിട്ടുണ്ട്.
അത് ഒന്ന് സൂം ചെയ്ത്
ഈ ഒരു ഏരിയ നിങ്ങൾ നോക്കിയാൽ മതി, ആ ആണി കേറിയ ഏരിയ മാത്രം നോക്കിയാ, വേറെ എങ്ങോട്ടും ക്രാക്ക ഒന്നും വീണിട്ടില്ല.
അതായത് സാറേ, ഇതിനകത്ത് ഇപ്പം ജിപ്സത്തിനകത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആണി കയറുമ്പം ജിപ്സം വികസിക്കും. അതായത് പ്രീമിയം മെറ്റീരിയൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഇലാസ്റ്റിക് സ്വഭാവം കാണിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
പ്ലാസ്റ്ററിങ്ങിനായിട്ട് നമ്മൾ ജിപ്സത്തിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ശേഷം ഇതിനകത്തൊരു എക്സോതെർമിക് റിയാക്ഷൻ നടക്കും. ഇത് മൂലം ജിപ്സം ഫുള്ളായിട്ട് ഇതിനകത്ത് പൗഡർ ഇതിനകത്ത് നല്ല രീതിയിൽ സെറ്റ് ആവും. സെറ്റ് ആയി കഴിഞ്ഞാൽ പരസ്പരം ഖരരൂപത്തിൽ ഇന്റർലോക്കിംഗ് ആവും. അപ്പോൾ ആ ജിപ്സത്തിനകത്ത് ഇങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. അതാണ് നമ്മൾ അടിക്കുമ്പോഴത്തേക്കിന് ജിപ്സം ഇങ്ങനെ ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മാറി മാറി, അതായത് സൈഡിലേക്ക് ഒരു എയർ ക്രാക്ക് പോലും കാണിക്കാൻ പറ്റും.
ഇതിന്റെ ഒരു ഡീറ്റെയിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്ററിങ് എന്താണ്, എങ്ങനെ ചെയ്യാൻ, വാറണ്ടി ഉണ്ട്. പക്ഷെ ഇനി എന്റെ അടുത്തൊരു ഡൗട്ട്, ഇപ്പം ഞാനിപ്പോ നേരിട്ട് വന്ന് കണ്ട വ്യക്തിയാണ്, കണ്ടതിന് ശേഷമാണ് ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത് പോലും ഇപ്പൊ സൈറ്റിൽ കാണിക്കുന്നത്. നിങ്ങളുടെ മോഡ് ഓഫ് വർക്ക് എങ്ങനെയാ? ഇപ്പൊ റേറ്റ് കൊടുക്കും, ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എത്ര രൂപയാകും ഞാൻ അടിക്കുന്നത്, ഇനി കമന്റ് ബോക്സിൽ വരാൻ പോകും, അതെങ്ങനെയാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്?
നമ്മുടെ പ്രീമിയം മെറ്റീരിയൽ ആണെങ്കിൽ സാർ നമ്മളിപ്പോൾ ചെയ്യുന്നത് 45 ആണ് പെർ സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പൊ ഇതിനകത്ത് വരുന്നത് നമ്മൾ കംപ്ലീറ്റ് എല്ലാ വർക്ക് കഴിഞ്ഞ ശേഷം സ്ക്വയർ ഫീറ്റ് എല്ലാം അളന്ന് അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഫിനിഷിംഗ് ടച്ച് ഒരു വർക്ക് വരും.
ഓക്കെ.
ടൈൽസിന്റെ താഴെ ഭാഗത്ത് ടൈൽസിന്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടാണ് എല്ലാം കൂടെ ചേർത്ത് വിത്ത് മെറ്റീരിയൽ വിത്ത് ലേബർ എല്ലാം അടക്കം 45 ആണ് നമ്മൾ ഇപ്പൊ കൊടുക്കുന്ന റേറ്റ്.
ഓ ചെയ്യും. അതിലെന്തെങ്കിലും ഡിസ്കൗണ്ട് തരണോ? വീഡിയോ കണ്ടുവരുന്നവർക്ക്?
അത് കൊല്ലത്ത് നിന്ന് സാറിനെ ആരെങ്കിലും വിളിക്കുക, സാർ എന്നെ വിളിച്ചു പറഞ്ഞത്.
സാറിന് വീഡിയോ
എന്തായാലും വീഡിയോ താഴെ വിളിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഡിസ്കൗണ്ട് കിട്ടും. കാരണം ഞാൻ കമ്പാരിറ്റീവ് ചെക്ക് ചെയ്തായിരുന്നു, ഇത് കൊടുക്കുന്ന പൈസക്ക് വാല്യൂ ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും, അത് ഞാൻ അഷ്യൂർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇനി എന്റെ അടുത്തൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇത് ഫുള്ളി വൈറ്റ് ആയിട്ടിരിക്കുക, അപ്പൊ എനിക്കിതിന് പെയിന്റ് ചെയ്യണമെന്നില്ല, പെയിന്റ് ചെയ്യാൻ പറ്റും?
ഉറപ്പായിട്ടും പറ്റും, ഉറപ്പായിട്ടും പറ്റും.
ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്താൽ ഒരു ഇഷ്യൂ വരുന്നില്ല,
ഏത് കളർ വേണമെങ്കിലും അതിനകത്ത് ഇല്ല. അതിനകത്ത് ഒരു കോട്ട് പ്രൈമർ കൂടെ ആദ്യം അപ്ലൈ ചെയ്ത ശേഷം സാർക്ക് ഏത് പെയിന്റ് വേണമെങ്കിലും സാർ.
ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ പെയിന്റിങ്ങിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. ഇനി അതായിരിക്കും ഇനി അടുത്ത ചോദിക്കാൻ പോയ ഡൗട്ട്.
അതെ അതെ
കാരണം സാധാരണപ്പെട്ട ആൾക്കാർ തിങ്ക് ചെയ്ത രീതിയിൽ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
അതെ അതെ
ഇപ്പൊ കുറച്ച് ഏരിയ നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴത്തേക്ക്, അത് ഈ ടൈല് വരുന്നതിന് ശേഷം അത് കവർ ചെയ്തായിരിക്കും ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും. ഫിനിഷിംഗ് വർക്ക് എന്നുള്ള രീതിയിൽ നമുക്കത് ശേഷം ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത് എങ്ങനെയായിരിക്കും നിങ്ങൾ നോക്കുന്നത്, ലെവലാണോ അല്ലേ എന്ന്? നമുക്കിപ്പോ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് നേക്കഡായിട്ട് ഒരു വ്യത്യാസം കാണാൻ സാധിക്കും. പക്ഷെ ഇതിലെന്തെങ്കിലും വളവോ തിരിവോ ഉണ്ടോ എങ്ങനെ അറിയാൻ പറ്റും?
സാർ, ഓൾറെഡി നമ്മൾ ഈ വാള് ചെയ്യുന്നത് ഞാൻ ലേബേഴ്സിന് നമ്മൾ ടൂൾസ് കൊടുക്കുമ്പോൾ ഒരു ഏകദേശം ഒരു 8 അടിയുടെ മുഴക്കോല് നമ്മൾ ഇതിനായിട്ട് കൊണ്ടുവരും.
ഓക്കെ.
അതൊരു മൂന്നെണ്ണം ഉണ്ടാകും. നമ്മൾ ആ മുഴക്കോൽ ക്രോസ് വെച്ച് നോക്കും. നോർമലി നമ്മളിത് ചെയ്യുന്നത് ദടയടിച്ച് ലെവൽ ചെയ്താണ്. ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ, അതായത് ആദ്യമേ ഇവിടെ ഒരു തൂക്കിട്ട് അങ്ങും ഒരു തൂക്കിട്ട് അതിനകത്ത് നമ്മൾ പിക്കി ആ ലെവല് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യും. ഇതിന് ശേഷം നമ്മൾ ഈ ഒരു 8 അടിയുടെ മുഴക്കോല് വെക്കുകയും ഇതിനകത്ത് നമ്മൾ ജിപ്സം ഫില്ല് ചെയ്ത് അത് ആ ലെവലിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്യും
ഒരിക്കലും അതിന് മുകളിലേക്ക് മാറുകയോ ബെൻഡ് വരികയോ ജിപ്സത്തിൽ ചെയ്യില്ല.
ചെയ്യും
പിന്നെ അഥവാ ഇപ്പൊ അങ്ങനെ വന്നു, പക്ഷെ പണിക്കാർ ശ്രദ്ധിച്ചില്ല, അങ്ങനെ എന്തെങ്കിലും കാണിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി സൂപ്പർവിഷന് ഞാൻ എടുക്കുന്ന സൈറ്റ് ഞാൻ തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. സാറിന് അറിയാം, ഞാൻ വരുമല്ലോ.
അറിയാം.
അപ്പൊ നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മളത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്കിത് ജോയിന്റ് ഫ്രീ ആണ്. ആ ഒരു ഏരിയ സിമ്പിൾ ആയിട്ട് പൊട്ടിക്കാം, അല്ലെങ്കിൽ അത് അതേപോലെ സ്ക്രാച്ച് ചെയ്ത് കുറച്ച് അതേപോലെ ക്ലിയർ ചെയ്ത്. ജിപ്സത്തിനകത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കടല മാറ്റി വെക്കാം.
ചെയ്യാം.
കാരണം ജിപ്സം ജോയിന്റ് ഫ്രീ ആണ്. നമ്മൾ ഇന്ന് ചെയ്തിട്ട് നാളെ അത് എവിടാ ചെയ്തതെന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാര്യം അത് അതേപോലെ റെഡിയാവും.
പിന്നെ ഒരിക്കലും ഒരിക്കലും സാർ നമുക്ക് നമ്മൾ 10 ഇയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ കൂടെയുള്ള ലേബേഴ്സ് ആണ്, ട്രെയിൻഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണ്, വെൽ ട്രെയിൻഡ് ആണ്.
ചെയ്യും.
ഒരിക്കലും നമ്മൾ റീവർക്ക് എന്നുള്ള ഒരു സൈറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അവരുടെ ഒരു സ്കില്ലാണ് ഇത് പൂർണ്ണമായിട്ടും പോകുന്നത്.
അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ അടിച്ചു പൊട്ടിയ സ്ഥലം നിങ്ങൾ ഇനി അത് ഫുള്ളി ക്ലിയർ നിങ്ങളൊന്ന് അതൊന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കുക, സൂം ചെയ്ത് നോക്കുക.
ക്ലിയർ.
ഞാൻ എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആ ഒരു പോർഷൻ കാണിച്ചു തരാം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും പറയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ കണ്ടിന്യൂസ് തന്നെ പറയുകയും ചെയ്യാം.
ഓക്കെ
അപ്പൊ എന്തായാലും ഒരു ഡിഫറൻസ് എന്തായാലും അറിയാൻ പോകും. ഇനി എന്തായാലും നമുക്ക് ഇതിന്റെ മിക്സിങ് എങ്ങനെയാണ്, ഇതിന്റെ ബാക്കി പ്രൊസീജിയർ എങ്ങനെയാണെന്ന് കൂടി നമുക്ക് കാണാം. അപ്പൊ ഇതിന്റെ താഴോട്ട് പോകുന്നു. ഇപ്പൊ ജിപ്സത്തിന്റെ എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുത്താലോ?
ഓക്കെ സാറേ, ഇതാണ് സാറേ ഈസി പ്ലാസ്റ്റിന്റെ പ്രീമിയം മെറ്റീരിയൽ.
ഓക്കെ
അതായത് ഞങ്ങളുടെ ജിപ്സത്തിന്റെ പ്രീമിയം മെറ്റീരിയൽ. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ എഴുതിയിട്ടുണ്ട് premium quality plastering material, gypsum plastering material.
Okay
ഇത് വരുന്നത് നോർമൽ ജിപ്സം അല്ല, അതായത് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ 200 മെഷ് വരുന്ന മെറ്റീരിയലാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ. മെഷീനിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട്.
അതായത് 200 മെഷാണ്. അതാണ് നമുക്ക് ഓരോ ജിപ്സത്തിന്റെ ഓരോ ക്വാളിറ്റി നമുക്ക് ജിപ്സത്തിലാണ് അറിയുന്നത്. നമ്മൾ ആര് ചെയ്യുന്നു എന്നല്ല, ഏത് കമ്പനി ചെയ്തു കഴിഞ്ഞാലും ജിപ്സത്തിന്റെ ക്വാളിറ്റി വരുന്നത് ജിപ്സത്തിന്റെ പൗഡറിലാണ്.
ഓക്കെ ഓക്കെ
അത് പ്രീമിയം മെറ്റീരിയൽ മാക്സിമം യൂസ് ചെയ്യുക.
ഓക്കെ. നമ്മളിപ്പോ യൂസ് ചെയ്തത് 200 mm ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇപ്പൊ സാറിന്റെ ബ്രദറിന്റെ വീട്ടിലെ നമ്മളിപ്പം ഈ മെറ്റീരിയൽ സാറ് സെലക്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ
ഇതല്ലാതെ തന്നെ ഇതിന് തന്നെ വേറെ മെറ്റീരിയലും കമ്പനി തന്നെ ഉണ്ട്, റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ, അതുകൊണ്ട് ചെയ്യാം.
ഓക്കെ
പക്ഷെ ഇത് പ്രീമിയം നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ.
നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു 20 ലിറ്ററിന്റെ ബക്കറ്റാണ്, പെയിന്റ് ബക്കറ്റ്. ഈ ബക്കറ്റിനകത്ത് പകുതിയോളം വെള്ളം എടുക്കുകയും ഇതിലേക്കാണ് നമ്മൾ ജിപ്സം നോർമലി അപ്ലൈ ചെയ്യുന്നത്. ഈ വെള്ളം ഇപ്പം ഏകദേശം ഒരു 25 കിലോന്റെ ബാഗിൽ ഒരു 17 മുതൽ 18 ലിറ്റർ വരെ വെള്ളം ആവശ്യമാണ്. അപ്പം രണ്ടാമത് ഫിനിഷിങ്ങിനായിട്ട് മിക്സ് ചെയ്യുന്നത് ഗ്രൗട്ട് ഫോമിലുമാണ് മിക്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ആ വാളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്യുന്നതാണ്. അപ്പം അതാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വർക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഫുള്ളായിട്ട് ആദ്യമേ നമ്മൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബാത്റൂമിന്റെ ഇൻസൈഡാണ്. അപ്പൊ ബാത്റൂമിന്റെ ഇൻസൈഡ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇത് വരുന്നത് ഫസ്റ്റ് നമ്മൾ ലെവൽ ചെയ്യാം.
ഓക്കെ.
ഈ ഒരു 7 അടി ഹൈറ്റിലേക്ക് ടൈൽസ് വരികയാണ്.
ആ ഓക്കെ.
ഈ ഒരു 7 അടി ഹൈറ്റിലേക്ക് ഇവിടെ ടൈൽസ് വരിക.
ആ
ഈ ടൈൽസ് വന്നേക്കുന്ന പോർഷൻ സിമന്റ് ചെയ്ത് റഫ് ചെയ്തിട്ടിരിക്കുക. ഇതിന് ശേഷം വരുന്ന ഏരിയയിലാണ് ജിപ്സം ചെയ്യുന്നത്.
ഓക്കെ. ജിപ്സം ചെയ്യുന്നത്.
ഈ ജിപ്സം വരുന്നതിനോട് ഇത് ഓൾറെഡി തേച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ഈ ലെവലിലൂടെ വരുന്നത്.
ഓക്കെ
അപ്പം ഈ വന്നേക്കുന്നത് ഇതിലൂടെ ഇളക്കി മാറ്റുമ്പോൾ ഇത് ലെവലാവും.
ഓക്കെ
ഇതാണ് ഇതിന്റെ ലെവൽ. ഇതാണ് ഇതിന്റെ ലെവൽ.
ഓക്കെ
ഈ തിക്നെസ് വരുന്നത് ഇത് ഏകദേശം ഒരു 3/4 ഇഞ്ച് കനം വരും തേപ്പാണ്.
ഓക്കെ.
നമ്മൾ അതെ, എല്ലാ വാളും ഈ തിക്നെസ് അല്ല, തൂക്കിട്ട് നമ്മൾ ഫുള്ളായിട്ടാണ് ചെയ്യുന്നത്.
ഇതാണ് തിക്നെസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ ആ ഓരോ വാളിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഇത് വരുന്നത്.
വാളിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അതായത് നമ്മളത് ഫസ്റ്റ് തൂക്കിടും.
ആ
തൂക്കിട്ടതിന് ശേഷം നമ്മൾ ഇവിടെയായിട്ട് ലെവല് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ചരട് അങ്ങോട്ട് മുതൽ ഇങ്ങോട്ട് വരെ വലിച്ച് ഇത് കെട്ടി അതിനുശേഷമാണ് ഈ ഒരു 3 അടി ഗ്യാപ്പിലേക്ക് നമ്മളിത് ചെയ്യുന്നത്.
ആ ഓക്കെ. ചെയ്യുന്നത്.
ഈ 3 അടി ഗ്യാപ്പ് തന്നെ നമ്മൾ വെച്ചേക്കുന്നത് എന്താന്നുള്ളത് ഇവർ ചെയ്യട്ടെ, ചെയ്യുമ്പോൾ സാറിന് മനസ്സിലാവും.
ഓ ക്ലിയർ ആവും.
സാറേ, ഇതിപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. നമുക്ക് അതുപോലെ ഇരുന്ന 200 മെഷീൻ്റെ പൗഡറാണ് വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫോമിലേക്കാവുന്നത് അല്ലേ? ഇതോടെ എടുക്കും.
ഇപ്പം നമുക്ക് ഇതാണ് സാറേ, ഇതാണ് അതിനകത്ത് വരുന്നത്. അതായത് ഇതുപോലെ ക്രീം ആവുകയാണ് മെറ്റീരിയൽ, ഒരു ജെൽ ഫോമിലേക്ക് മാറും. എന്നിട്ടേ ഇത് നമ്മൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യുള്ളൂ. ഇത് അത്രത്തോളം നാച്ചുറലാണ്. സാറിന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി അറിയാം എന്തോരം തണുപ്പാണെങ്കിലും ഈ മെറ്റീരിയൽ നമുക്ക് ചെക്ക് ചെയ്യാം.
തണുപ്പാണ്. പക്ഷെ നമുക്ക്
അതായത് ഇതിനകത്ത് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് പണിക്കാരിത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നത്.
ആ അതെ, കാരണം ഇതിൽ വേറെ ഒന്നും എനിക്ക് ഫീൽ ആകും, ജസ്റ്റ് ഒരു ചെറിയൊരു തണുപ്പ് വരുന്നുണ്ട് മാത്രമേ ഉള്ളൂ വേറെ.
അതെ, ഒരു ക്രീമിനകത്ത് നമ്മൾ തൊട്ടേക്കുന്നുണ്ട് നമ്മുടെ കൈ ഇരിക്കുമ്പോൾ. പിന്നെ നമുക്കിപ്പം വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ടൊരു മൂന്നടി നേരത്തെ പറഞ്ഞതുപോലെ ദട അടിച്ചേക്കുക. ഇതിനകത്തോട്ടാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം മുഴക്കോല് കൊണ്ടുവന്ന് ഇവിടെയും ആ എൻഡിലുമായിട്ട് വെക്കുകയും ഈ രണ്ട് എൻഡിലേക്ക് വെച്ചതിന് ശേഷം നല്ല പ്രസ് ചെയ്തുകൊണ്ട് വലിച്ച് ക്ലിയർ ചെയ്യും. അതിന് ശേഷമേ പുട്ടി ബ്ലേഡ് വെച്ച് ഫിനിഷ് ചെയ്യും.
ഓക്കെ.
നമ്മുടെ കയ്യിരുന്ന ജിപ്സം കണ്ടോ ഡ്രൈ ആവുന്ന നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫോം പോയി ഡ്രൈ ആവുകയാണ്.
അതെൻ്റെ കയ്യിൽ എപ്പോഴും ഇരിക്കുക.
അത് ഇങ്ങനെ ഇരിക്കുന്ന ജിപ്സത്തെ ഇപ്പം നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് മാറ്റാം.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഇവിടെ ഓൾറെഡി ടൈൽസ് ഇടാനുള്ളതാണ്.
ആ ആ ഇതിൽ നമ്മുടെ ആ ഒരു വിഡ്ത്ത് ഡിപ്പെൻഡ് ചെയ്യുന്ന ഓരോ വാളിനെ ഡിപ്പെൻഡ് ചെയ്താണല്ലേ ആ നമ്മളിപ്പോൾ തേക്കുന്നത് വാളാണ് വരുന്നത്.
എങ്ങനെയാണ് സാറേ? ഡിപ്പെൻഡ്സ് ഓൺ വാളാണ്. അതായത് തേപ്പ് കനം തീരുമാനിക്കുന്നത് ഡിപ്പെൻഡ്സ് ഓൺ വാളാണ്.
ആ
ചിലപ്പോൾ നമ്മൾ ചെയ്യുമ്പം ഒരു ലിൻഡിലിൻ്റെ അവിടെ നിന്ന് ഒരു ചരിവ് വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് അധികമാവാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ.
അതായത് ആ ചെയ്യുമ്പോൾ എല്ലാം പ്ലാസ്റ്ററിങ്ങിൽ തന്നെ നമ്മൾ ക്ലിയർ ചെയ്യണം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഈ പറയുന്ന റേറ്റും കാര്യങ്ങളും എല്ലാം തന്നെയാണ്.
ആ
സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ മാക്സിമം നീറ്റായിട്ട് ക്ലീനായിട്ട് കസ്റ്റമറിനെ ഏൽപ്പിക്കുക. സ്ക്വയർ ഫീറ്റ് ഒരു ചാർജ് അവരോട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ചാർജിൽ തന്നെ എല്ലാ കാര്യങ്ങളും നിർത്തുക.
ഓക്കെ. ആ
സാറേ, ഇപ്പം നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം ഒരു മുഴക്കോല് നമ്മളിങ്ങനെ വലിച്ചെടുക്കത്തില്ല.
ഓക്കെ.
ഇതിങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം അത് ആ ഒരു ലെവലിലേക്ക് നിൽക്കും. ഈ നിൽക്കുന്നതിനെയാണ് ഇതിന് ശേഷം നമ്മളിങ്ങനെ കാണുന്ന വാളിനെയാണ് പുട്ടി ബ്ലേഡിലേക്ക് നമുക്ക് ഫിനിഷ് ചെയ്യേണ്ടത്.
ഓ ഓക്കെ.
നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. ഇനി ഇത് കുറച്ചുകൂടി ഗ്രൗട്ട് ഫോമിലേക്ക് മിക്സ് ചെയ്ത് നമ്മളിത് ആ ജെൽ ഫോമിൽ തന്നെ നിർത്തിക്കൊണ്ട് ഫിനിഷ് ചെയ്തെടുക്കും.
ഓക്കെ.
ഫിനിഷ് ചെയ്ത് അതിപ്പോൾ തന്നെ നമുക്ക് ചെയ്ത് കാണിക്കാം. ഇപ്പൊ സാറേ, ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് ഇപ്പൊ ഇത് ഫിനിഷ് ചെയ്യുകയാണ്. അതായത് കുറച്ച് ഗ്രൗട്ട് ഫോമിലേക്ക് ജിപ്സത്തെ നമ്മൾ മിക്സ് ചെയ്യുകയും നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ഭാഗം നമ്മളിപ്പോൾ ഫിനിഷ് ചെയ്യുക.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പുട്ടി
അപ്പൊ ചെയ്ത സമയത്ത് മറ്റേ ആ നേരത്തെ ഉണ്ടായതെല്ലാം അങ്ങ് പോകും അല്ലേ?
അതെ അതെ അതെ, നമ്മൾ ജിപ്സം നോർമലി ബോട്ടം വെച്ച് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് നേരത്തെ നമ്മൾ കണ്ട ഫോമിലേക്ക് വരും.
ഓ
അതിനെ പിന്നീട് നമ്മൾ ജിപ്സത്തിനെ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ പുട്ടി ബ്ലേഡിലാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ.
ഇതിന് വേണ്ട മെയിൻ ഒരു ടൂൾ തന്നെയാണ് പുട്ടി ബ്ലേഡ്.
ഓക്കെ ഓക്കെ.
അതെ അതെ, ഇത് മാക്സിമം വലിപ്പമുള്ള എത്രത്തോളം യൂസ് ചെയ്യുന്നു അത്രയും നല്ലതാണ്.
ആ ഓക്കെ. ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആ പാടുകൾ പോലും കാണുന്നത് പോലും ഇല്ല കേട്ടോ.
വർക്ക് ഇങ്ങനെയാണത് ക്ലിയർ ആക്കി ഫിനിഷ് ചെയ്തെടുക്കുന്നത്.
ഓ അപ്പൊ ഇത്രയും നേരം കണ്ടത് ഫിനിഷിംഗ് വർക്ക് വരെയാണല്ലേ? ഇനിയുള്ള ഡൗട്ട്, ഞാൻ ആദ്യമേ ചോദിച്ചൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, വെള്ളം ഒഴിക്കാൻ പറ്റുമോ?
വെള്ളം ഒഴിക്കാൻ പറ്റും, പിന്നെന്താ.
ആ
വെള്ളം ഒഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂറിങ്ങിന്റെ ആവശ്യമായിട്ട് വെള്ളം ഒഴിക്കണ്ട.
വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല.
അതായത് ഇതൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, പുതിയ മെറ്റീരിയലാണ്.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പം ജിപ്സം ജിപ്സം എന്ന് കേൾക്കുമ്പോൾ എല്ലാ ആളുകൾക്കുള്ളൊരു പേടിയാണ്, വെള്ളം വീണ ജിപ്സം കംപ്ലൈന്റ് ആവുമോ.
ആ ആ വെള്ളം വീണ എന്തായാലും പ്രശ്നമാണ്.
അപ്പൊ ഈ കിച്ചണിലൊക്കെ വരുമ്പോഴത്തേക്കിന് എങ്ങനെയാ ബാത്റൂമിന്റെ ചുമലിന്റെ തൊട്ടിപ്പുറത്ത് വരുന്നിടത്ത് എങ്ങനെയാണെന്നുള്ളൊരു ഡൗട്ടുണ്ട്.
ആ ആ അതെ.
ഞാൻ തന്നെ ചെയ്ത ഭാഗത്ത് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം.
ഓ ഓ എന്തായാലും വെള്ളം ഒഴിക്കാനായിട്ട് പോവുകയാണ്.
അപ്പൊ നമ്മൾ ഇത് ചെയ്തിട്ടേക്കുന്ന സൈറ്റാണ്. അപ്പൊ നമുക്കിത്
ജസ്റ്റ് ഇപ്പോൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്.
വെള്ളം ഒഴിച്ചാണ്, അതായത് അത് ഉണങ്ങിയിരുന്ന ഒരു ഏരിയ ആണ്. വെള്ളം ഒഴിക്കുക, കൈ കൊണ്ട് ഓടിച്ചു നോക്കുക, പൗഡർ വല്ലതും ഉണ്ടോ?
ഒരു പ്രശ്നമല്ല കേട്ടോ, കണ്ടോ, എല്ലാം ക്ലിയർ.
അതായത് ഇത് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇത് മറൈൻ ജിപ്സം അല്ല ഓൾറെഡി. ഇത് ഇറാനിൽ നിന്ന് പ്രോപ്പറായിട്ട് നമ്മൾ കണ്ടെയ്നർ വഴി പ്ലാസ്റ്ററിങ്ങിനായിട്ട് കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ
പ്ലാസ്റ്ററിങ് പർപ്പസിനുള്ള material, ISO certification, IGBC certification ഉള്ള മെറ്റീരിയൽ തന്നെയാണ് ഈസി പ്ലാസ്റ്റിന്റെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരു മെറ്റീരിയലിൽ ഒരിക്കലും കംപ്ലൈന്റ് വരില്ല.
ഓക്കെ. ഈ ഇപ്പൊ ഒഴിച്ച് ചെയ്ത് ഓട്ടോമാറ്റിക് ഞാൻ പോവുകയും ചെയ്യും.
ഇതിപ്പം ഇപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ ജിപ്സം നോർമലി ജോയിൻ ഫ്രീയും കൂടാണ്. അതായത് ഇപ്പോൾ ഒരു ഏരിയ ഇവിടെ സാറിന് പൊട്ടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വേറെ അവിടെ എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്യാനുണ്ട്, അത് ചെയ്തതിന് ശേഷം പിന്നെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമന്റ് ആകുമ്പോൾ അത് ജോയിൻ ചെയ്യുന്ന ഏരിയയിൽ ഗ്രൗട്ടിന്റെ പാട് കാണിക്കും.
കാണാൻ ചാൻസ് കൂടുതലാണ്.
ബട്ട് ജിപ്സം ആകുമ്പോഴത്തേനും ജിപ്സത്തിൽ കാണിക്കത്തില്ല.
കാണത്തില്ല.
കാര്യം ജിപ്സം ജോയിൻ ഫ്രീ ആണ്.
ഓ
ഇവിടുന്ന് ഇത്രയും ഭാഗം ഉണങ്ങി പൊട്ടിച്ചിട്ട് വീണ്ടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടാ പൊട്ടിച്ചെന്ന് അറിയാൻ പറ്റില്ല.
ഓക്കെ.
ഉണങ്ങുമ്പം ഇത് ജിപ്സം നോർമലി ഈ ചെയ്തേക്കുന്ന ചെറിയൊരു ഡ്രൈ പോലെ ഒരു ഓഫ് വൈറ്റ് കളർ രീതിയിൽ കാണുന്നത് ജിപ്സത്തിന്റെ വെള്ളം നിലവിൽ ബ്രിക്കിൽ നിൽക്കുന്നത് തന്നെയാണ്. ഇത് ബ്രിക്ക് വലിച്ചെടുക്കുന്നതിന് മിനിമം ഒരു 7 ദിവസം മാക്സിമം ടൈം എടുക്കും കാലാവസ്ഥയ്ക്കനുസരിച്ച്.
ഓ
അതിനുശേഷം ഈ വെള്ളം ഉള്ളിലേക്ക് വലിച്ച് പൂർണ്ണമായിട്ട് എടുക്കുമ്പോൾ ഇത് മിൽക്കി വൈറ്റ് രൂപത്തിലേക്ക് എത്തും. അപ്പോൾ ആ വാള് ഇതിന് കുറച്ചുകൂടി ജിപ്സം വരുമ്പോൾ ഫുള്ളായിട്ട് മിറർ ഫിനിഷിങ്ങിലേക്കാണ് ജിപ്സം വരുന്നത്. ഈ വാള് നമ്മൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന തെങ്ങിന്റെ ഇല നമുക്കിവിടെ കാണാൻ പറ്റും.
ഓക്കെ. ഓ പക്ഷെ അത് ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്ന, പക്ഷെ അല്ലാതെ നോക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അതാണ് ഇതിന്റെ ഫിനിഷിങ് കിട്ടും. അതെ, ഫിനിഷിങ് കൂടുതലാണ് ജിപ്സത്തിന്.
അത് ആ ഓക്കെ, മിറർ ഫിനിഷിങ് കിട്ടുന്നത് അതുകൊണ്ടാണല്ലേ?
അത് മെഷീന്റെ ക്വാളിറ്റിയുടെയാണ് ഫിനിഷിങ് കൂടുതലായിട്ട് എടുക്കുന്നത്. ഈ സെയിം ക്വാളിറ്റി തന്നെയാണ് എല്ലാ വാളിലും.
ഓക്കെ ഓ ആ അത് ശരിയാ.
ഈ വാളിൽ ചെക്ക് ചെയ്ത് നോക്കാം സാറിന്, ഇവിടെ നിന്ന് നോക്കിയാൽ മതി.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന മിറർ ഫിനിഷ് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് പുറത്ത് നിൽക്കുന്ന ആ ഒരു ഓൾട്ടോ കാറുണ്ട്, അതുപോലെ തന്നെ തെങ്ങിന്റെ എല്ലാത്തിന്റെ ഇലയുടെ റിഫ്ലക്ഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് മിറർ ഫിനിഷിംഗ് എന്ന് പറയുന്നത്. അത് ഈ ഒരു ക്വാളിറ്റിയുടെ പ്രത്യേകതയാണ്. ഈ ഒരു ഫിനിഷ് കിട്ടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ യൂസ് ചെയ്ത മെഷീന് 200 മെഷീന്റെ യൂസേജ് കാരണമാണ് ആ ഒരു മിറർ ഫിനിഷ് നമുക്ക് കിട്ടുന്നത്. അതാണ് ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്ന ഇതിലാണ് കേട്ടോ. അത് വന്ന് കണ്ടാലേ ഞങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
അതെ, അതുപോലെ തന്നെ സാർ നേരത്തെ ചോദിച്ചതുപോലെ ഈ ക്വാളിറ്റി സെയിം ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കമ്പനി നേരിട്ട് ഇഷ്യൂ ചെയ്യുന്നത്.
ആ വാറണ്ടി കൊടുക്കുന്നത്. ഓക്കെ
അതായത് ഞാനിവിടുത്തെ ഓതറൈസ്ഡ് ഡീലറാണ്, ഞാനല്ല വാറണ്ടി കൊടുക്കുന്നത്, ഡീലറായ ഞാനല്ല വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ. ഓ കമ്പനിയാണ് കൊടുക്കുന്നത്.
കാര്യം നാളെ ഒരു സമയത്ത് ഞാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെ വിളിക്കും, എന്ത് ബന്ധപ്പെടും, ഇത് ചെയ്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമോ എന്നൊരു ടെൻഷൻ നിങ്ങൾ അറിയണ്ട.
ഓ ആരുടെ പോയി. ഓ ഓ ഓ ടെൻഷൻ ഫ്രീ ആണ്.
കമ്പനി നേരിട്ടുള്ള വാറണ്ടിയാണ്, കമ്പനി നേരിട്ടുള്ള എഗ്രിമെന്റ് ഫോമാണ്, കമ്പനി നേരിട്ടുള്ള പണിക്കാരാണ്.
ആ ഓക്കെ. ഓ ആ ചെയ്യുന്നതാണ്, പോകുന്നേ ഉള്ളൂ.
നമ്മളിത് ചെയ്ത് മാനേജ് ചെയ്ത് ഡീൽ ചെയ്ത് കൊണ്ടുപോകുന്നത്.
കമ്പനി വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായും.
ഓ ആ ഓക്കെ.
അത് സർട്ടിഫൈഡ് ആയിട്ടാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതായത് സർട്ടിഫിക്കറ്റ് സാറിന്റെ ബ്രദറിന്റെ പേര്, വീട്ട് അഡ്രസ്സ്, എത്ര സ്ക്വയർ ഫീറ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്, അതിനൊരു ബാച്ച് നമ്പർ ഉൾപ്പെടെ കമ്പനി അവിടെ ചെയ്തേക്കുന്ന നമ്പർ ഉൾപ്പെടെ സാറിന് അയച്ചു തന്നിട്ടുണ്ടായിരിക്കും.
വിത്ത് ചെയ്തിട്ടുണ്ട്, കൊടുക്കുകയാണ്.
ആ സർട്ടിഫിക്കറ്റ് മെഷീനിലെ കമ്പനി പോസ്റ്റ് വഴി അയച്ചു അങ്ങനെ ചെയ്തു.
ഓക്കെ ഓക്കെ. ഓ
ഞങ്ങളുടെ വർക്ക് വരുന്നത് മൊത്തത്തിൽ ഇതാണ് ഞങ്ങളുടെ വർക്ക്.
ആ ഓ
ആ ഒരു വർക്കിന്റെ ക്വാളിറ്റി ഇതാണ് മൊത്തത്തിൽ.
ആ ഓക്കെ
ഇത് നോർമലി നമ്മൾ എവിടെ ചെയ്ത് കഴിഞ്ഞാലും ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമായിരിക്കും മിൽക്കി വൈറ്റ് കളറിലേക്ക് എത്തുക.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒന്ന് വീട് പണിയാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് മാക്സിമം പൈസ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പ്ലാസ്റ്ററിങ് ജിപ്സം വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye for now, bye bye.
Sex, drugs, cocaine.